ബേസിൽ പൊളിച്ചിട്ടുണ്ട് വളർത്തി ഈ വേറെ പ്രത്യേകിച്ച് ബേസിൽ ചെയ്ത റോള് മലയാള സിനിമയിൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നുണ പറഞ്ഞിട്ടുള്ള എല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ഇത് കാണേണ്ടി വരും കൊടുക്കുന്ന കാശ് മുതലാണ് ഞാൻ ഗ്യാരണ്ടിയാണ് പിന്നെ കണ്ടിട്ട് കൊള്ളൂലെന്നു വെച്ച് പറഞ്ഞാൽ ഞാൻ പൈസ ഒന്നും തിരിച്ചു തരും ഇല്ല ിയമുള്ളവര് ഇവിടെ കൂടിയിരിക്കുന്ന ആൾക്കാർ നോണക്കൂടി കണ്ടവരാണെന്നൊന്നും എനിക്കറിയില്ല കണ്ടതാണോ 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 അല്ല ശരി അപ്പോ ജിത്തു ജോസഫ് എന്തായാലും വെറുതെ ഒരു സിനിമ എടുക്കില്ല അത് മലയാളികൾ മലയാളികൾക്കെല്ലാം അറിയാം അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളിലും ഓരോരോ പ്രത്യേകതകളുണ്ട് നേരം നിറഞ്ഞ സിനിമയിൽ ഞാനില്ലായിരുന്നു അപ്പം നേ ഈ ഷൂട്ടിംഗ് നടക്കുമ്പോൾ നേരിൻ്റെ ട്രെയിലർ എന്നെ ജിത്തു ജോസഫ് കാണിക്കുകയുണ്ടായി എന്നോട് ചോദിച്ച് കൊള്ളാമോ ഞാൻ പറഞ്ഞ ട്രെയിലറൊക്കെ കണക്ക് തന്നെ പക്ഷെ ജിത്തു ജോസഫ് വെറുതെ ഒരു സിനിമ എടുക്കില്ല എന്ന് മലയാളികൾക്ക് അറിയാം അതുകൊണ്ട് ഈ സിനിമയിൽ വിജയമായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞില്ലേ വ്യത്യാസമാനോട് പറഞ്ഞു കറക്റ്റായിട്ട് വന്നു അതുപോലെ തന്നെ നുണക്കുഴി മലയാളികൾ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രത്യേകിച്ച് ഫാമിലി എനിക്ക് എല്ലാവരോടും പറയാനുള്ള ഒരൊറ്റ കാര്യമുള്ളൂ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നുണ പറഞ്ഞിട്ടുള്ള എല്ലാവരും ഈ സിനിമ ഒന്ന് കാണണം അങ്ങനെയാണെങ്കിൽ തൊണ്ണൂറ്റമ്പത് ശതമാനം ആൾക്കാർ ഇത് കാണേണ്ടി വരും അതുകൊണ്ട് നുണക്കൊടി നമ്മുടെ സിനിമ കാണണം ഞാൻ വെറുതെ പറയുന്നതല്ല ഞാൻ ഈ സിനിമ കണ്ടിട്ടാണ് അഭിപ്രായം പറയുന്നത് കൊള്ളാമെങ്കിലേ ഞാൻ കൊള്ളാമെന്ന് പറയുള്ളൂ അല്ലെങ്കിൽ ഞാൻ തന്നെ പറയും കൊള്ളില്ല നിങ്ങൾ കാണാതെന്ന് ഞാൻ തന്നെ പറയും അപ്പോൾ ഇത് കൊള്ളാം രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ് നന്നായിട്ട് ചിരിക്കാനുള്ള വകയൊക്കെ അതിനകത്തുണ്ട് നമ്മുടെ നായകനെ നിങ്ങൾക്കറിയില്ലല്ലേ ഇപ്പം കുടുംബ പ്രേക്ഷകരുടെ പയ്യനാണ് ബേസിൽ ബേസിൽ പൊളിച്ചിട്ടുണ്ട് വളർത്തി ഈ വേറെ പ്രത്യേകത ബേസിൽ ചെയ്ത റോള് മലയാള സിനിമയിൽ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല അതാണ് ബേസിലിന്റെ പ്രത്യേകത ബേസലിന് വേണ്ടി ഉണ്ടാക്കുന്ന കഥകളാണ് അപ്പം ഈ സിനിമ എല്ലാവരും കാണണം കൊടുക്കുന്ന കാശ് മുതലാണ് ഞാൻ ഗ്യാരണ്ടിയാണ് പിന്നെ കണ്ടിട്ട് കൊള്ളൂലെന്ന് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ പൈസയും തിരിച്ചു തരും ഇല്ല അത് വേറെ കാര്യം അപ്പോൾ ശരി കാണാം